ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിലെ പതിനൊന്നാം ബ്ലോക്കിൽ നിന്നും പതിമൂന്നാം ബ്ലോക്ക് വഴി വളയംചാലിലേക്ക് പോകുന്ന റോഡ് പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ, ജനം ദുരിതത്തിൽ. ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിലെ പതിനൊന്നാം ബ്ലോക്കിൽ നിന്നും പതിമൂന്നാം ബ്ലോക്ക് വഴി വളയംചാലിലേക്ക് പോകുന്ന റോഡാണിത്. വർഷങ്ങൾക്ക് മുൻപ് പ്രത്യേക പദ്ധതിയിൽപ്പെടുത്തി ടാർ ചെയ്ത ഒരു റോഡാണിത്. അറ്റകുറ്റപ്പണി നടത്താൻ വർഷങ്ങളായി ഇതുവരെ ഇവിടെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ റോഡിന്റെ പല ഭാഗവും കുണ്ടും കുഴിയുമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. നിരവധി ചപ്പാത്തുകളുള്ള റോഡാണിത്. ചപ്പാത്തുകളും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണുള്ളത്. പതിനൊന്നാം ബ്ലോക്കിൽ എം പി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച പൈപ്പ് പാലവും അപകടാവസ്ഥയിലാണ്. റോഡിന്റെ പാർശ്വഭിത്തി തോട്ടിലേക്ക് തകർന്നു വീണിട്ട് വർഷങ്ങളായി ഇവിടെയും അറ്റകുറ്റപ്പണി നടത്താൻ ഇതുവരെ ആയിട്ടില്ല. നൂറുകണക്കിന് ജനങ്ങൾ കാൽനടയ്ക്കും വാഹനയാത്രയ്ക്കും ഉപയോഗിക്കുന്ന റോഡാണിത്. ഓട്ടോറിക്ഷകൾ പോലും പോകാൻ കഴിയാത്ത തരത്തിൽ റോഡിന്റെ പല ഭാഗവും തകർന്നിട്ടും പുനർനിർമ്മാണം ആര് നടത്തും എന്നുള്ള ആശങ്ക നിലനിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ റോഡ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് പ്രദേശത്തുകാരുടെ ആവശ്യം. റോഡിന്റെ പല ഭാഗത്തും കാട്ടാന സാന്നിധ്യം നിത്യസംഭവമാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ എപ്പോൾ വേണമെങ്കിലും കാട്ടാനയുടെ മുമ്പിൽ പെടാൻ സാധ്യത ഏറെയാണ്. ഇത് പുനരധിവാസ മേഖലയിലെ ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കുന്നുണ്ട്. അധികൃതരുടെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് തിരിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒരു പ്രധാന റോഡാണിത്. പ്രത്യേക ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ റോഡ് ടാർ ചെയ്തിട്ട് വർഷങ്ങളായി. ടാർ ചെയ്ത് വർഷങ്ങൾ തികയുന്നതിന് മുമ്പ് തന്നെ ഈ ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ് കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത തരത്തിലായിരുന്നു. പിന്നീട് മെയിൻ്റനൻസ് പണി നടത്താൻ ആരും തയ്യാറായില്ല. ഇവിടെ എം പി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു കൾവർട്ട് പാലം നിർമ്മിക്കുകയുണ്ടായി. പാലം നിർമ്മാ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പാലവും ഇപ്പോൾ തകർന്ന തരിപ്പണമായിരിക്കുകയാണ്. ഇത് ആരാണ് ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തേണ്ടത് എന്ന ചോദ്യത്തിന് ഒരു മറുപടിയും അധികാരികളിൽ നിന്ന് ലഭിക്കുന്നില്ല. പുനരധിവാസ മേഖല ആയതുകൊണ്ട് തന്നെ പ്രത്യേക പദ്ധതിയിൽപ്പെടുത്തി പ്രത്യേക ഫണ്ട് അനുവദിച്ച് റോഡ് ടാർ ചെയ്യുന്നതാണ്. പതിനൊന്നാം ബ്ലോക്കിൽ നിന്ന് പതിമൂന്നാം ബ്ലോക്ക് ടച്ച് ചെയ്ത് അതോടൊപ്പം കോട്ടപ്പാറ എന്ന് പറയുന്ന പത്താം ബ്ലോക്കിലേക്ക് പോകുന്ന ഈ റോഡ് പല ഭാഗങ്ങളിലും കുഴിയായി തീർന്നിരിക്കുകയാണ്, കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത തരത്തിൽ. ഇവിടെയാണെങ്കിൽ രാത്രികാലങ്ങളിലെല്ലാം കാട്ടാനകളുടെ ശല്യം അതിരൂക്ഷമായി ഉള്ള പ്രദേശവുമാണ്. ഈ റോഡ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ഈ പ്രദേശത്തുകാരുടെ ആവശ്യം. ആറളം ഫാം പതിമൂന്നാം ബ്ലോക്കിൽ നിന്നും K B Uthaman, AJ NET news.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.